കാലിൽ ഒന്ന് ഇണങ്ങി വന്നതായിരുന്നു ഒരു പുതിയ കാശിച്ചിരി രണ്ടു വർഷം പോലും ആയിട്ടില്ല എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട ഒരു പുതിയ ചെരുപ്പ് നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ നിങ്ങൾ ആ ബാങ്ങി എന്നെ അനിയം കുഞ്ഞു വിളിക്കുമ്പോഴേ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത് പറയുന്നു അവൻ ടൗണിൽ നിന്ന് എസ് ടി ഡിയാ വിളിക്കുന്നേ ഫോൺ കയ്യിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് ഒന്നും കൂടെ പിറന്നുകളോടൊന്നും സംസാരിക്കണമെന്ന് ഉറക്കത്തിൽ പോലും വായടക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും അതുകൊണ്ട് അവൻ വിളിച്ചാ മാണിക്കുഞ്ഞൂട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ ഫോൺ വയ്ക്ക വെറുതെ എനിക്കുണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ലോ അന്നമ്മേ ഞാൻ പോയേച്ചും മരട്ടെ ഈ കൊച്ചൻ സമ്പാദിച്ചു കൂട്ടുന്നേ വർക്ക് വണ്ടി ഇറക്കിടാവേ ഇറക്കി ഏത് വണ്ടിയാ പെട്രോൾ ആണ് എന്നാ ഡീസൽ നെഞ്ചൊമ്പത് രൂപ ഡീസൽ മതി താൻ എന്നെ സ്റ്റാൻഡ് വിട്ടും പോരെ ഞാൻ ബസ്സേ പൊക്കളാം അത് പ്രത്യേകിച്ച് പറയണോ സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ് സ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി ചുമ്മായിരുന്നു ശമ്പള വണ്ടി മേടിക്കുന്നുണ്ടാ കൈധരിക്കുന്നേ താൻ പെട്രോൾ കയറ്റിട്ട് ഡീസൽ ഇറക്കട ചെലവ് എന്തുവാ എന്റെ കഷായം തീർന്നിരിക്കുക തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണ്ട് വരാവേ നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ തുറന്നിട്ടേച്ച് വന്നേക്കോ ഇല്ലയോ ഗ്യാസ് ചെന്ന അടക്കെ നൂറ്റിപ്പത്ത് രൂപയും കഴിക്കൂല അട്ട എമൗണ്ട് ഇട്ടോട്ട് നിൽക്കുക വേറൊരു വാഴ്ചലോ എന്റെ കർത്താവേ എങ്ങോട്ടാ യാത്ര ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിലാ ഞങ്ങളും മാത്യു സൂസന്റെ അപ്പച്ചനെ അപ്പഴേ എന്താ രണ്ടുപേരും കൂടി അവരുടെ വരുന്നേ പെണ്ണ് ഈ ഞാൻ ഞായറാഴ്ച എന്തുവാ പറയുന്നേതായാലും ഫ്ലോറിഡ അത് അമേരിക്കയിൽ അറിയാവോ പിന്നെ ഇല്ലയോ ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട് വീട്ടിലോട്ട് കയറുന്നില്ല സ്റ്റാൻഡ് വഴിക്കാന്നോ എന്നെ കൂടെ കൊടുത്ത് വിട്ടേറെ ഞാൻ വെറുതെ എന്തിനാ എന്റെ വണ്ടി എടുക്കുന്നേ നീ നമ്മുടെ വണ്ടി ഷെഡിലോട്ട് ഇട്ടോ വെറുതെ എന്നാ പാഴ് ചെലവ് ഇപ്പൊ പഴയതുപോലൊന്നും അല്ലെ സാറേ പിരിവെ ആഫീസർമാർ നേരിട്ട് തന്നെ രൂപ കെട്ട ഐജിമാര് തന്നെ പിന്നെ ബാക്കി താഴോട്ടുള്ള ഓഫീസർമാരുടെ എണ്ണം പറയണോ പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ കള്ളപ്പോലീസ് അത് സാറേ ഇയാളെ ഭാര്യയുടെ എടുക്കോണ്ട അയ്യോ അതല്ല സാറേ ഇയാളെ ഭാര്യ കാറ്റു ഓഫീസല്ലാ ജോലി ഓഹോ അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യുവല്ലേ അതെ ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ് കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഒന്നും തലക്കേറിയില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റൂ ഞാനിപ്പ വരാൻ കേട്ടോ അതല്ലേ നല്ലത് ആ ആ അതാണ് ഈ സ്പീഡിലാന്നോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ ഒൻപത് രൂപത് പൈസയോ നാലേ നാലേ പൂജ്യം സാറേ പെട്രോൾ വില കൂടിയൊന്നും ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും പക്ഷെ ഞാൻ കൊടുപ്പിട്ടിരിക്കും ഇറങ്ങി ഇതാ അമ്പത് പൈസ സാറിന്റെ ബാക്കി നാപ്പത് പൈസ എന്റെ വക പത്ത് പൈസ തന്റെ വക പത്ത് പൈസ തന്റെ ഇരിക്കട്ടെ എന്റെ വക നാപ്പത് പൈസ എന്റെ ഇരിക്കട്ടെ ഓ ഏഹ് അവിടെ അല്ലുവാല്ലടാവേ മനുഷ്യരുടെ അനിയ കുഞ്ഞേ അനിയം കുഞ്ഞിന്ന് കോടതി പോകുന്നില്ലയോ ഒരു പത്ത് പതിനഞ്ചു മിനിറ്റ് ആകുമ്പോ ആ അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു അങ്ങോട്ടൊന്നും വരാറില്ല അതുകൊണ്ടായിരിക്കും സമയം കിട്ടാറില്ല നീ എന്നെടുക്കുമായിരുന്നു റാവുവി ചേട്ടൻ വന്ന ഇവർ നേരത്തെ പറയാമായിരുന്നു എന്നാ ചേട്ടൻ സാർ വന്നത് അനിയൻ സാർ കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത് അപ്പഴത്തേക്കും ചേട്ടൻ സാർ അങ്ങ് പോയി ആ കോഫി ട്വന്റി ഫോർ ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട് തിരിച്ചു പോണതിന സൂസന്റെ കെട്ട് കിടത്തണോ നിർബന്ധം പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ ഇട്ടൻ വീട്ടിൽ വന്നിരുന്നു എനിക്ക് ചൊറിഞ്ഞു ചൊറിഞ്ഞു കേട്ടോ എവിടെ ഞാൻ ഒരു കാര്യം ചേട്ടായി ഇരിക്കേ നമുക്ക് ഉണ്ടാക്കാം ഇതെന്ന സ്വഭാവം ആണിയങ്കു ഒരാള് ഗൗരവത്തിൽ ഒരു കാര്യം പറയുമ്പോ ഒരു വക തമാശ കളിക്കായാലും ദേഷ്യം വരികയല്ലേ പറ വരിക എന്നാ പറഞ്ഞു അമ്മാച്ച ഒന്നും പറ ചേട്ടായി എന്നാ പറഞ്ഞു ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ ചെല്ലണോ അല്ല മാണിക്കുഞ്ഞിനും വേണ്ടായോരലോചന ചേട്ടനിക്ക് അതാ ഞാൻ കിടന്നു അല്ലാതെ കാണാനും കിട്ടാനും ഇഷ്ടമില്ല ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കേട്ട് കിട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തു അത് പറഞ്ഞാൽ മാണിക്കുഞ്ഞിന് മനസ്സിലാകത്തൂല സംഭവിക്കത്തൂല്ലേ നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണ എത്തിയിട്ടുള്ളതാ ആദ്യ ആർക്കാലോചന വരുന്നോ അത് നടത്തും ഇപ്പൊ വന്നിട്ടുള്ള നനക്കാ മനസ്സിലായോ എവിടെയാ അപ്പടെ ഞാൻ അറിയിച്ചത് കാര്യം ഒരു തീരുമാനം പറയുന്നത് എങ്ങനാ അതൊക്കെ ചേട്ടാ തീരുമാനിച്ചിട്ടുണ്ടാ മതി പറഞ്ഞേച്ചു പോയാലും ുക്ക് വിശേഷവും നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ എന്നും ദീന വന്നേ കുഞ്ഞു ഒത്തിരി കാശും ആ ഓർമ്മക്കായിരിക്കും എന്റെ കാശ് ചെലവാക്കുന്ന ഇപ്പോ വീട്ടുകാരി ഒന്ന് പിടിച്ച് ചെലവാക്കാൻ പറയണം എന്നെ കൂടപ്പറപ്പിനോട് എന്തിനാ പിടിച്ചെലവാന്നേ ഇരുപത്തി അഞ്ചും തൊണ്ണൂറ് പൈസ നിങ്ങൾ നേരെ സെഷൻസ് കോർട്ടിലേക്ക് പോയി ഞാൻ പുറത്തേക്ക് സമയത്ത് വന്നാലോ എങ്ങനെയാ വൈകിട്ട് നാളെ രാവിലെ വരും ജാമ്യത്തിൽ പോയ പ്രതിയെ കിട്ടിയോ കിട്ടിയില്ല സർ ജാമ്യക്കാരെ പിടിച്ചകത്താക്കും നമുക്ക് ശരിയെന്ന് പറഞ്ഞാ പോര നടക്കണം ചെല്ട്ട വണ്ടിയെടുക്ക കണ്ടു സാറ് ധൃതിയിലായത് കൊണ്ട് വൈകിട്ട് വരാൻ പറഞ്ഞു എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഞാനൊരു എൽ ഐ സി ഏജന്റാർത്താവേടിച്ചോ കേട്ടാൽ ആണായാലും എനിക്ക് അഞ്ചു മിനിറ്റ് സ്പെയർ ചെയ്യാമോ ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി തരാം ഞാനിരുന്നോട്ടെ എൽ ഐ സിക്ക് പലതരം സ്കീംസ് ഉണ്ട് പ്രായം അവർക്കുള്ളത് മധ്യവയസ്കർക്കുള്ളത് ചെറുപ്പക്കാർക്കുള്ളത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളത് കുട്ടികൾക്ക് മാത്രമായിട്ട് എന്താ സ്കീമാണുള്ളത് ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ളത് പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിനുള്ളത് അങ്ങനെ പലതും അതിനുള്ള പേപ്പേഴ്സ് ഉണ്ടോ ഉണ്ടല്ലോ ഇംഗ്ലീഷ് ആണോ ഇനി നാളെ െ ആ പിടികിട്ടി പിടികിട്ടി ഫ്ലോറിഡ ഫ്ലോറിഡ് അല്ലോ ആ അവളുടെ അപ്പച്ചു അമ്മച്ചിയും ഏതവളുടെ അനിയും കുഞ്ഞ് കെട്ടാൻ പോണ പെണ്ണിന്റെ അപ്പച്ചൂരും അമ്മച്ചിയെ അങ്ങ് ഫ്ലോറിഡയിലാണ് അമേരിക്കയിൽ സാറും മിന്നുമായിട്ട് അങ്ങ് എത്തുമ്പോഴേക്കും പെണ്ണ് മൂത്തു തലച്ചു പോകത്തില്ലോ അതിനല്ലേടോ പ്ലെയിൻ അതിന് ചാർജ് കൂടുതലല്ലേ അതുകൊണ്ട് അവർ എത്തണ കപ്പലിൽ വന്ന അതാവുമ്പോ പായ് അങ്ങനെയാണെങ്കിൽ ഈ ആലോചന എന്റെ സാറിനേക്കാൾ കൂടുതൽ ചേരുന്നത് ഇവിടത്തേക്കല്ലിയോ ഈ ബന്ധം ഫയലൊക്കെ ഞാൻ തീർത്തോളാൻ കേട്ടോ ഒരു കാഴ്ച ഇതല്ലതായി കാണിക്കുന്നേ മൂന്ന് ഇതാ ബാത്റൂമോ മാണിക്കുഞ്ഞ് എഴുന്നേറ്റോ എന്റെ പണിയാ മാണിക്കുഞ്ഞാ ഇന്നലെ കാണിച്ചത് ഇന്നലെ രാത്രി വാർഡ്രോ മുഴുവൻ നാറ്റിയല്ലോ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലോ വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി കേറിയിട്ട് നേരം വെളുക്കുന്നവര് എല്ലാം തല്ലിപ്പൊളിക്കായിരുന്നു കുട്ടാ ഓ മാണിക്കുഞ്ഞെ എസ്റ്റേറ്റ് കൊണ്ടാ വിട്ടോ ഓലവാ

ഞാനിട്ട് ഇട്ടു നോക്കി എന്റെ സൈസ് ഒന്നാ ഒരു ഒന്നാടിക്ക് വലുതാണോ സംശയം ദിനാമേ കുടിക്കാൻ സമുദ്രം ചിലർ നക്കിയെ കുടിക്കാന്ന് വെച്ചാ എന്താ ചെയ്യും അല്ല ഞാൻ അറിയാൻ ആർക്കും വേണ്ടിയാ മാണിക്കുഞ്ഞ് നാളായി ഞാൻ സഹിക്കുന്നു ഇല്ല നിർത്തി ഇനി പഴയതൊരു പ്രശ്നമില്ല പുതിയത് മാത്രം ശരി ഓ ഓന്ന വഴിക്കേ ആ രാജന്റെ കടന്ന് മാണിക്കുഞ്ഞിന്റെ അളവിൽ ഒരു അഞ്ചു ഷട്ടം കൊണ്ട് വാങ്ങിച്ചു വയ്ക്കോ ഇന്ന് തന്നെ വേണോ ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ചോളാം ഇന്ന് തന്നെ വേണ ഇങ്ങനെ പറഞ്ഞോടാ കേടാ സാറിന്റെ സൈസ് എത്രയാ എത്രയാതൊന്നോ നാപ്പത്തൊന്നോ നാപ്പതാണെങ്കിൽ സാറിന്റെ ഇടാം നാപ്പത്തൊന്നാണെങ്കിലോ നീ കൊറവലത്തോലോടാവേട്ടാ തീരാ ഇതെന്തിനാ ഇതും കൂടി നീ പോ ഞാൻ ഇറങ്ങുവാ ഇറക്കി കഴിഞ്ഞു